Hi all, competitive exam ഗൈഡിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ജി കെയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളാണ്. പി എസ് സി എക്സാമിന് ഇതിൽ നിന്നും കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ എഴുതി വെച്ച് തന്നെ പഠിക്കാൻ ശ്രമിക്കണേ. ജി കെയിലെ ആവർത്തന ചോദ്യങ്ങളിലേക്ക് കടക്കാം. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിലെ വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേരെന്താണ്? ശിവശക്തി പോയിന്റ്. ശിവശക്തി പോയിന്റ്. കേരളത്തിൽ ബഹിരാകാശ മ്യൂസിയം സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരം. ദേശീയ ബഹിരാകാശ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച തീയതി ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഡേവിഡ് കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ടെന്നീസ്. വിദ്യാഭ്യാസ സ്ഥാപനത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങൾ പുകയില വിമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച ക്യാമ്പയിൻ ഏത്? Yellow line. നിലവിലെ കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ടെന്നീസിൽ നിന്ന് വിരമിച്ച ഇന്ത്യൻ താരം ആരാണ്? രോഹൻ ബൊപ്പണ്ണ. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വൈറസ് വാക്സിൻ റോട്ടോവാക്ക്. കേരളം വനം വകുപ്പിന്റെ ആദ്യ മ്യൂസിയം ആരംഭിച്ചത് എവിടെയാണ്? കുളത്തൂപ്പുഴ. കേരളത്തിന്റെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആയി നിയമിക്കപ്പെട്ടത് ആരെയാണ്? വി ഹരികുമാർ. അടുത്തിടെ യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ഇന്ത്യയിലെ വിഖ്യാത സർവകലാശാല കേന്ദ്രം ഏതാണ്? ശാന്തി നികേതൻ. രാമായണം പ്രമേയമാക്കി ഈയിടെ പോസ്റ്റൽ സ്റ്റാമ്പ് പുറത്തിറങ്ങിയ രാജ്യം ഇന്തോനേഷ്യ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. ശ്വാസരോഗം ശരീരത്തിലെ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? ശ്വാസകോശം. ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള ആദ്യ I P L താരം റോബിൻ മിൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പത്മപ്രഭ പുരസ്കാരം നേടിയത് റഫീഖ് അഹമ്മദ്. സംസ്ഥാനത്ത് ഏറ്റവും അധികം പച്ചത്തുരുത്തുകൾ സ്ഥാപിച്ച ജില്ല കാസർഗോഡ്. ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ സമയം ചെലവഴിച്ച വ്യക്തി എന്ന റെക്കോർഡ് സൃഷ്ടിച്ച റഷ്യൻ യാത്രികർ ആരാണ്? ഒലെഗ് കൊനനെങ്കോ. ഒലെഗ് കൊനനെങ്കോ. കേരളത്തിലെ ആദ്യത്തെ ഓക്സിജൻ പാർക്ക് നിലവിൽ വരുന്നത് പാളയം. അട്ടപ്പാടിയിലൂടെ ഒഴുകുന്ന നദി ശിരുവാണി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം വെറ്റ്ലാൻഡ് ആൻഡ് ഹ്യൂമൻ വെൽബീയിങ്. മൃതസഞ്ജീവനി പദ്ധതിക്ക് തുടക്കം കുറിച്ച വർഷം രണ്ടായിരത്തി പന്ത്രണ്ട്. പൈപ്പ് ലൈൻ വഴി ഓക്സിജൻ കിടക്ക അരികിൽ എത്തിക്കുന്ന പ്രാണ പദ്ധതി കേരളത്തിൽ തുടക്കം കുറിച്ച ജില്ല ഏതാണ്? തൃശൂർ. എഫ് ആകൃതിയിലുള്ള കേരളത്തിലെ തടാകം ഏതാണ്? ശാസ്താംകോട്ട. ഏത് രോഗത്തിന് നിർമ്മാർജ്ജനാർത്ഥം കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അക്ഷയ കേന്ദ്രം? ക്ഷയം. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യത്തെ രക്തസാക്ഷി മംഗൾ പാണ്ഡെ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി പെരിയാർ. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും കട്ടി കൂടിയ ഭാഗം പല്ലിന്റെ ഇനാമൽ. അമ്പുകുത്തിമല ഏത് ജില്ലയിലാണ്? വയനാട്. ഇന്ദിരാഗാന്ധി ആദ്യമായി ബാങ്കുകൾ ദേശസാൽക്കരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത്. കൽക്കരി ഏത് ഇനം ശിലയാണ്? അവസാദ ശില.
ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ശിശു എന്നറിയപ്പെടുന്നത് നെപ്പോളിയൻ. നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്നറിയപ്പെടുന്നത് എന്താണ്? ചൗരി ചൗര. ശിലാതൈലം എന്നറിയപ്പെടുന്നത് പെട്രോളിയം. അടൽ നഗർ എന്ന് പുനർനാമകരണം ചെയ്ത നയറായ്പൂർ ഏത് സംസ്ഥാനത്താണ്? ഛത്തീസ്ഗഡ്. അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രൂപീകരിച്ചത് എവിടെയാ? ധാക്ക. എവിടെയാണ്? ധാക്ക. മഞ്ഞുതീനി എന്നർത്ഥം വരുന്ന പ്രാദേശിക വാദം ചിനൂക്ക്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ അരങ്ങേറിയ ഏറ്റവും വലിയ ഗോത്ര കലാപം സാന്താൾ കലാപം. The Master as I Saw Him ആരെക്കുറിച്ചുള്ള പുസ്തകമാണ്? സ്വാമി വിവേകാനന്ദൻ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൽ സ്വദേശി മുദ്രാവാക്യം ഉയർന്നത് ഏത് സമ്മേളനത്തിലായിരുന്നു? ബനാറസ്. ഇന്ത്യയിൽ ആദ്യമായി എയ്ഡ്സ് രോഗം റിപ്പോർട്ട് ചെയ്ത സംസ്ഥാനം തമിഴ്നാട്. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ബംഗാൾ ഉൾക്കടലിൽ രൂപം എടുത്ത ചുഴലിക്കാറ്റ് ഏത് പേരിൽ അറിയപ്പെടുന്നു? മിയ ചൗങ്. ചന്ദ്രയാൻ മൂന്ന് ദൗത്യത്തിന്റെ ഭാഗമായി റോവറിന്റെ പേര് പ്രഗ്യാൻ. നഗരങ്ങളിൽ ചേരികളിൽ താമസിക്കുന്നവർക്കായുള്ള ആരോഗ്യ സംരക്ഷണ പദ്ധതി ഉഷസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജി സെവൻ ഉച്ചകോടി വേദി ഇറ്റലി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ വിപ്ലവത്തിന്റെ ബുദ്ധികേന്ദ്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് നാനാ സാഹിബ്. ആരാണ്? നാനാ സാഹിബ്. ഇന്ത്യ സൈന്യത്തിന് വേണ്ടി ഡി ആർ ഡി ഒ പുറത്തിറക്കിയ പുതിയ റൈഫിൾ ഉഗ്രം. ഏതാണ്? ഉഗ്രം. മുല്ലപ്പെരിയാർ അണക്കെട്ട് സോറി മുല്ലപ്പെരിയാർ അണക്കെട്ട് കമ്മീഷൻ ചെയ്ത സമയത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. ഇരുവഴിഞ്ഞിപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? ചാലിയാർ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ ബാഡ്മിന്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം ജേതാക്കളായ രാജ്യം ഇന്ത്യ. ലോക്പാലിന്റെ പുതിയ ചെയർപേഴ്സൺ അജയ് മണിക് റാവ് ഖാൻവിൽക്കർ. ഇന്ത്യയുടെ ജവാൻ ഓഫ് ആർക്ക് എന്ന് വിശേഷിപ്പിക്കുന്നത് ഝാൻസി റാണി. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഏത് നദിയുടെ തീരത്താണ്? പമ്പ. പമ്പ. ആമാശയത്തിൽ അടങ്ങിയിരിക്കുന്ന രാസാഗ്നി പെപ്സിൻ. ബംഗാളിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ റോബർട്ട് ക്ലൈവ്. ഭഗപന്തി പ്രസ്ഥാനം ഏത് വിഭാഗക്കാരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗാരോ. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച മഹാരാജാവ് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. കേരളത്തിൽ ആയുഷ് ഗ്രാമം പദ്ധതി ആരംഭിക്കുന്ന ജില്ല മലപ്പുറം. ദക്ഷിണ ഭോജൻ എന്നറിയപ്പെടുന്ന തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. കേരളത്തിലെ ഏറ്റവും തെക്കേയറ്റത്തുള്ള നദി നെയ്യാർ. പശ്ചിമഘട്ടത്തിലെ തെക്കേയറ്റത്തുള്ള കൊടുമുടി അഗസ്ത്യാർകൂടം. ഭരണഘടനയിൽ ഭരണ ട്രൈബ്യൂണലിനെ പറ്റിയുള്ള അനുച്ഛേദം മുന്നൂറ്റി ഇരുപത്തി മൂന്ന് എ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തിന്റെ വന്ദ്യവയോധികൻ ആരാണ്? കൺവർ സിംഗ്. താടികൾക്കിടയിൽ ക്രമരഹിതമായി കാണപ്പെടുന്ന ഉമിനീർ ഗ്രന്ഥിയാണ് സബ് മാക്സില്ലറി ഗ്രന്ഥി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ബാങ്കുകൾ ദേശസാൽക്കരിച്ചപ്പോൾ ആക്ടിംഗ് രാഷ്ട്രപതി ആരായിരുന്നു? വി വി ഗിരി. അന്താരാഷ്ട്ര ടെസ്റ്റ് ക്രിക്കറ്റിൽ ആയിരം മത്സരങ്ങൾ തികയ്ക്കുന്ന ആദ്യ ടീം ഇംഗ്ലണ്ട്. ഹിന്ദു മുസ്ലിം ഐക്യത്തിന്റെ ചരിത്രത്തിലെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിച്ച പദ്ധതിയാണ് ലക്നൗ സന്ധി.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപത്തെ ശിപ്പായി ലഹള എന്ന് വിശേഷിപ്പിച്ച ബ്രിട്ടീഷ് ചരിത്രകാരൻ ജോൺ ലോറൻ. കേരളത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന കാവേരിയുടെ പോഷക നദി കബനി. വിദ്യാസമ്പന്നർ മാറ്റത്തിന്റെ വക്താക്കളാണ്. ഇത് ആരുടെ വാക്കുകളാണ്? വീരേശലിംഗം. ലോകത്തിലെ ആദ്യത്തെ plasmid D N A Covid vaccine ഏത്? സൈക്കോവ് ഡി സൈക്കോവ് ഡി. പക്ഷികളും ഒരു മനുഷ്യനും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് Suresh Elamon. Kerala State Planning Board വൈറ സോറി വൈസ് ചെയർപേഴ്സൺ ആരാ? V K Ramachandran. Tantia തോപ്പിയുടെ യഥാർത്ഥ പേര് രാമചന്ദ്ര പാണ്ഡുരംഗ. ആധുനിക തിരുവിതാംകൂറിന്റെ ശില്പി മാർത്താണ്ഡവർമ്മ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളിലെ നീളം കൂടിയ നദി കബനി. ആനമുടിയുടെ ഉയരം രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ. ഏറ്റവും കാഠിന്യം കുറഞ്ഞ ശില അവസാദശില. കേരളത്തിലെ ആദ്യമായി സോളാർ ബോട്ട് സർവീസ് ആരംഭിച്ചത് ആലപ്പുഴ. ഇന്ത്യയുടെ വജ്രനഗരം സൂററ്റ്. പോസ്റ്റ് ഓഫീസ് എന്ന കൃതി രചിച്ചത് രവീന്ദ്രനാഥ ടാഗോർ. അരുവിക്കര ഡാം ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? കരമനയാർ. മനുഷ്യ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയാത്ത ധാന്യകമാണ് സെല്ലുലോസ്. മലയോര സുഖവാസ കേന്ദ്രമായ പൊന്മുടി ഏത് ജില്ലയിലാണ്? തിരുവനന്തപുരം. ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് കാവേരി. കേരളത്തിൽ എത്ര നദികളുണ്ട്? നാൽപ്പത്തിനാല്. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോൺ ഗ്യാസ്ട്രിൻ. ലക്നൌവിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപം നയിച്ചത് ബീഗം ഹസ്രത് മഹൽ. ബാണാസുര മല ഏത് ജില്ലയിലാണ്? വയനാട്. ജി എസ് ടി നടപ്പിലാക്കിയ ആദ്യ രാജ്യം ഫ്രാൻസ്. പാർവതി എന്ന നോവൽ എഴുതിയത് സേതു. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദി പമ്പ. ആമാശയത്തിലെ കുഴമ്പ് രൂപത്തിലുള്ള ഭക്ഷണത്തിന്റെ പേരാണ് ഖൈം. അഹോ രാജവംശം ഏത് സംസ്ഥാനത്താണ് ഭരിച്ചിരിക്കുന്നത്? ആസാം. ജൈവാംശം ഏറ്റവും കൂടുതലുള്ള മണ്ണ് പർവ്വത മണ്ണ്. ചുവന്ന നദി എന്നറിയപ്പെടുന്ന നദി ബ്രഹ്മപുത്ര. ജി കെയുടെ ഈ ക്ലാസ് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായി മനസ്സിലായെന്ന് ഞങ്ങൾ കരുതുന്നു. നമ്മുടെ ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്താൻ മറക്കല്ലേ. നിങ്ങൾക്ക് ഇതിൽ നിന്നും എക്സാം വേണമെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ എക്സാം പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. Thank you all. പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ബൈ.